വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത് വ്യക്തികളിൽ നിന്നാണ് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഉള്ളിലുള്ള transgender കമ്മ്യൂണിറ്റി. ആ കമ്മ്യൂണിറ്റിയിൽ നിന്നും മാറ്റത്തിന്റെ വലിയൊരു വിപ്ലവം തീർത്ത് അനേകം പേർക്ക് മാതൃകയായി ഒരു ഇൻഫ്ലുവൻസറായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഹെയ്ദിയാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. Hi Heidi, how are you?
Hi, I am good.
Okay, എന്താണ് ഇപ്പോൾ തോന്നുന്നത്? കറന്റ്ലി ഉള്ള ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ലൈഫിന്റെ?
ലൈഫിൻ്റെ കറൻ്റ്ലി ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറച്ചും കൂടെ എന്താ പറയുക മെച്യൂർഡ് ആയിട്ട് ലൈഫിനെ നോക്കിക്കാണാൻ പഠിച്ച് ഞാൻ എന്നെ തന്നെ സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ട് എന്നെ കുറേ സ്നേഹിച്ച് ഞാൻ എന്നെ ഒരു പ്രത്യേക രീതിയിൽ മോൾഡ് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുള്ളായി കുറച്ചും കൂടെ എന്നെ കുറച്ചും കൂടെ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് മോൾഡ് ചെയ്തുകൊണ്ട് എടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ട് പോകുന്നു.
എടുത്തു സ്വയമായിട്ട് transgender ഐഡന്റിഫൈ ചെയ്തിട്ട് ഏകദേശം എട്ട് വർഷമാകുന്നു. എട്ട് വർഷം
സർജറി കഴിഞ്ഞിട്ട് എട്ട് വർഷം, അതിൻ്റെ മുന്നേ രണ്ട് വർഷം, ഓക്കെ, ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സ്.
ഒരു ടെൻ ഇയേഴ്സ് എന്നുള്ളത് ഒരു ചെറിയ കാല കാലയളവല്ല, ഒരു എവല്യൂഷനും ചേഞ്ചും ഒക്കെ വരാനുള്ള വലിയൊരു കാലമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിനിടയ്ക്ക് പത്ത് വർഷം ബാക്കിയൊക്കെ വിട്ടോ, ചുറ്റുപാടും സറൗണ്ടിങ്സും ഒക്കെ വിട്ടോ, സ്വയമായി എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്? അല്ലെങ്കിൽ സെൽഫ്ലി, അല്ലെങ്കിൽ വളർന്നു വരുന്ന ഗ്രോത്തിൽ, പേഴ്സണാലിറ്റിയിൽ, സിറ്റുവേഷൻസിനെ ഡീൽ ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഹെയ്ദിക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുള്ളത്?
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാൻ പറ്റി. ലൈക്ക് ഒരു പോയിന്റിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് ഒരു നിമിഷത്തിലെല്ലാം നഷ്ടപ്പെടുമ്പോൾ പിന്നെ ഒന്നേന്ന് തുടങ്ങുന്ന സമയത്ത് നിന്നും എല്ലാം ഒന്നേന്ന് തുടങ്ങുകയാണ്. ലൈഫ് എന്താണ്, ലോകം എന്താണ്, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെങ്ങനെയാണ്, എങ്ങനെയുള്ള ആൾക്കാരാണ് ഈ വേൾഡിലുള്ളത്, നമുക്ക് വേൾഡ് എത്രത്തോളം കുറച്ചും കൂടെ എക്സ്റ്റെൻഡഡ് ആണ് എന്നുള്ളത് നമ്മൾ സ്വയം സ്വയം മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥയായിരുന്നു ഇനീഷ്യൽ ഫേസിലുണ്ടായിരുന്നത്. ഒരു പോയിന്റ് ഞാനപ്പോൾ എൻ്റെ ലൈഫിനെ ഒരു മൂന്നാല് ഫേസായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. കാരണം ഇനീഷ്യൽ ഫേസിൽ ഞാൻ ഒരു സ്ട്രഗിൾസിനൊക്കെ ഓവർകം ചെയ്തൊരു പോയിന്റിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇതാണ് സക്സസ് എന്ന്. പക്ഷേ അവിടെ നിന്ന് വീണ്ടും വീണ്ടും ഡൗൺലോ ഡൗൺ ഫേസസിലൂടെ അല്ലെങ്കിൽ ഡൗൺ സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന സമയത്തൊക്കെ വീണ്ടും റിയലൈസേഷനാണ്, അവിടെ തീരുന്നില്ല, നമുക്ക് എവിടെയും ഒന്നും ഒന്നിൻ്റെയും കൺക്ലൂഷൻ അല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു ഫേസ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ചും കൂടെ റിയലൈസേഷനാണ്, ലൈഫ് ഇതല്ല, ഇനിയും ഉണ്ട്, നമ്മുടെ ഈ വേൾഡ് കുറച്ചും കൂടെ എക്സ്റ്റെൻഡഡ് ആണ്, ഇതിൽ ഇതിനൊരു ബൈനറി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും എന്തിനെ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്, എനിക്ക് തോന്നുന്നത് എത്രയൊക്കെ നമ്മൾ പ്രോഗ്രസീവ് തോട്ട്സ് നമുക്കുള്ളിലുണ്ട് എങ്കിൽ കൂടെ നമ്മൾ കുറേയൊക്കെ സ്റ്റീരിയോട്ടിപ്പിക്കലി കുറച്ച് നമ്മൾ ഓൾറെഡി വളർന്നു വന്നിട്ടുള്ള അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ആ ഒരു കുറേ കുറേ എലിമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ എലിമെൻറ്റ്സ് കാരണം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞ ഒരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്ത് ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അവിടെ കഴിഞ്ഞു എന്നാണ്. പക്ഷെ ഇല്ല, അവിടെ നിന്ന് ന്യൂ ടാസ്ക് തുടങ്ങുകയാണ് എന്നുള്ളതൊരു ഒരു വലിയൊരു റിയാലിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ റിയൽ റിയലൈസേഷനിലൂടെ കുറേ പാഠങ്ങൾ പഠിച്ച് ലൈക്ക് ഫസ്റ്റ് നമ്മൾ എന്താ പറയുക, റിയലൈസ് ചെയ്ത് ഫസ്റ്റ് നമ്മൾ കുറച്ചും കൂടെ എല്ലാത്തിനെയും നോക്കി കാണുന്ന ഒരു സമയമാണ്. പിന്നെ അതിൽ നിന്നും കുറേ ലെസൺസ് പഠിച്ച് നമ്മൾ നമ്മളെ മോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ടൈം വരും. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും ഈ ലോകത്തെ തന്നെ ലോകത്തെ തന്നെ പഠിക്കാൻ ശ്രമിക്കും. അതും കഴിഞ്ഞ് വരുമ്പോഴേ നമ്മൾ നമ്മളിലേക്ക് എത്തുക. നമ്മളിലേക്ക് എത്തുമ്പോൾ അയ്യോ ഇപ്പം ഈ വന്ന കടന്നു വന്ന ഘട്ടങ്ങളൊന്നുമല്ല നമ്മൾ, നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ, നമ്മൾ എന്താണ്, നമ്മൾ ആരാണ്, നമുക്ക് നമ്മൾ നമ്മളുടെ ഒരു പർപ്പസ് എന്താണ് എന്നൊക്കെ ഈ വേൾഡിൽ നമുക്ക് എന്താ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, നം അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിച്ചു വരും. സോ അങ്ങനെ ഓരോരോ ഫേസിലും ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ പഠിച്ച് മുന്നോട്ട് റിയലൈസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ഞാൻ എന്നെ തന്നെ പഠിച്ച് നന്നാക്കി ബെറ്റർ ഹ്യൂമൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ട് ഒരു ബെറ്റർ ഹ്യൂമൻ എന്ന് പറയുന്നത് ഒരു വലിയ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു, പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടൊരു സബ്ജക്റ്റ് ആണ്.
ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ്.
ഓക്കെ, നമുക്കെപ്പോഴും എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് തന്നെ വീഴ്ചകൾ വന്നു. പക്ഷേ ഈ വീഴ്ചകളെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്താണ് ഒരു ബെറ്റർ ഹ്യൂമൻ. തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യന്മാരില്ല, പക്ഷെ അതിനെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യുന്നു, നമ്മൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്താണ് ഒരു ബെറ്റർ ഹ്യൂമൻ.
ഇല്ല,
എങ്ങനെയാണ് ഹെയ്ദിയുടെ കാഴ്ചപ്പാടിൽ വീഴ്ചകളെ എങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകളെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നാണ് ഹെയ്ദി വിചാരിക്കുന്നത്?
നമ്മൾ വീഴ്ചകളിൽ നിന്ന് തന്നെയാണ് പഠിക്കുകയുള്ളൂ. ഞാനത് റിയലൈസ് ചെയ്യുന്നത് ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കുറേ മനുഷ്യന്മാരെ ബ്ലൈ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്തു. അപ്പം നമ്മൾ വിചാരിക്കുന്നു നമ്മളെ ചേർത്ത് പിടിക്കുന്നു, നമ്മളെ അവരിലൊരാളെ കാണുന്നു, അപ്പം നമുക്ക് കുറച്ച് സ്നേഹം ഭയങ്കര പ്ലീസ് ചെയ്ത് നമ്മളടുത്ത് നിൽക്കുന്നു, ഭയങ്കര സ്നേഹത്തോടു കൂടി നിൽക്കുന്നു. അപ്പം അതാണ് റിയൽ ലവ്. ആ കുറച്ച് ആരെങ്കിലും അല്പം സ്നേഹം തന്നു കഴിഞ്ഞാൽ ഓ അയ്യോ ഇവർ സൂപ്പറാണ്, ഇവർ ഏറ്റവും അടിപൊളി ഹ്യൂമൻ ബീയിങ് ആണ്, ഇവർ നമ്മളെ സൊസൈറ്റിയിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തികളാണെന്നൊക്കെ നമ്മൾ വിശ്വസിക്കും. പക്ഷേ അറ്റ് സം പോയിന്റ് നമ്മൾ ഇവരുടെ യഥാർത്ഥ ഫേസുകൾ കാണും. മനസ്സിലായോ? അപ്പം മനുഷ്യന്മാർ പുതിയ പുതിയ മനുഷ്യന്മാർ പരിചയപ്പെടുമ്പോൾ പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ്. അതിൽ ചിലപ്പോൾ നല്ല മനുഷ്യന്മാരുണ്ടാവും, ചീത്ത മനുഷ്യന്മാരുണ്ടാവും. ഇവരിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ നമുക്ക് കിട്ടും, നല്ലതും ചീത്തതുമായ. മോസ്റ്റ്ലി നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പം മോസ്റ്റ്ലി എൻ്റെ ഒരു ഒപ്പീനിയനിൽ നമുക്ക് നെഗറ്റീവ് സൈഡ് കാണാൻ ശ്രദ്ധിക്കാനായിരിക്കും ഇനീഷ്യലി പറ്റില്ലെങ്കിലും ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുക. അപ്പോൾ അതിൽ നിന്നും നമുക്ക് റിയലൈസ് ചെയ്യേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഓരോ മനുഷ്യന്മാരുടെ ഓരോ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. എക്സാമ്പിൾ പറയാം. ഞാൻ എനിക്ക് ഒരു ഇൻഫ്ലുവൻസിങ്ങിലേക്കൊക്കെ വന്നതിന് ശേഷം റീസെൻ്റ്ലി എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടായി. ആൻഡ് അത് അതിനകത്ത് ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഈ ടൈമിൽ ഞാൻ റിയലൈസ് ചെയ്യുന്നത് അവർ നമ്മളുടെ അടുത്ത് വളരെ ഫേക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇപ്പം നമ്മൾ മൂന്ന് പേരും ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സ്, മൂന്നാമത് ഇപ്പോൾ ഈ ക്യാമറ ചെയ്യുന്ന ചേട്ടനൊരു ഫ്രണ്ടാണ്, നമ്മൾ ഗ്യാങ്ങിലുള്ള ഒരാളാണെന്ന് വിചാരിക്കും. അപ്പം എൻ്റെ അടുത്ത് വളരെ വളരെ ഗുഡായിട്ട് നിന്നിട്ട് ആ ചേട്ടനെ കുറിച്ച് വളരെ മോശം സംസാരിക്കുന്നു, മൂന്നാമതൊരാളെ കുറിച്ച് മോശം സംസാരിക്കുന്നു. ആൻഡ് അതേപോലെ തന്നെ വൈസ് വേഴ്സ, ഇപ്പം മറ്റേയാളുടെ അടുത്ത് എന്നെക്കുറിച്ച് വളരെ മോശം സംസാരിച്ച് ഈ നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ഇതൊരു വലിയ ചതിയാണ്. നമ്മൾ എപ്പോഴും പറയുമല്ലോ, കണ്ണാടി നന്നായി ഫ്രണ്ട് ഏതാ ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട.
വേണ്ട.
ആ അപ്പം നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ട്രസ്റ്റ് ചെയ്ത് ട്രസ്റ്റ് ചെയ്ത് നമ്മൾ നമ്മൾ നമ്മളുടെ എല്ലാ ടൈം ഇൻവെസ്റ്റ് ചെയ്യും, നമ്മളുടെ മെൻ്റൽ ഇമോഷൻസിനെ ഒക്കെ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ഈ നമ്മളുടെ ഒരു ഇമോഷൻസിനെ കൺസിഡർ ചെയ്യാണ്ട് നമ്മൾക്കിട്ട് പാര പണിയുക, നമുക്കിട്ട് ഉപദ്രവിക്കുക എന്നുള്ള, നമ്മളെ ആസ് എ ഹ്യൂമൻ നമ്മൾ ഡിഫീറ്റ് ചെയ്യുക എന്നുള്ള ഇൻറ്റൻഷൻ മേ ബി പ്രൊഫഷണലി ആകാം, അല്ലെങ്കിൽ മറ്റ് ചില വല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ചിലപ്പോൾ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരിക്കാം, what ever. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ട നമ്മൾ നമ്മൾ പോയി ഒരു വലിയൊരു കുഴിയിലേക്കാണ് വീഴുന്നത്. ആ കുഴി എന്ന് പറയുന്നതിൽ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ എന്നല്ല എന്തായാലും നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്താണ്. മെൻ്റൽ ഹെൽത്ത് എന്നതിലുപരി നമുക്ക് ഒരു മനുഷ്യനെ ട്രസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സ്പേസാണ് അവിടെ നഷ്ടപ്പെടുക. അപ്പം ഇനി ഒരാൾ നമ്മുടെ അടുത്ത് അടുപ്പം കാണിക്കുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് അവരെ എങ്ങനെ ട്രസ്റ്റ് ചെയ്യണം, അവരുടെ അടുത്ത് എങ്ങനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അവർ നമ്മളോട് നമ്മളെ അടുത്ത് കാണിക്കുന്നത് ജെന്യൂൻ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഭയങ്കര ഒരു കൺഫ്യൂഷനിലേക്ക് എത്തിക്കുകയാണ്. അപ്പം മനുഷ്യന്മാരെ ട്രസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ബ്രേക്ക് ചെയ്യുന്നത് പലപ്പോഴും എനിക്ക് എക്സ്പീരിയൻസിലൂടെയാണ് കിട്ടിയത്. അപ്പം എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മളെ ഗുരു. ഞാൻ ഗുരു ഞാൻ എപ്പോഴും പറയുന്നതാണ്, എക്സ്പീ ലൈഫിലെ എക്സ്പീരിയൻസ് തന്നെയാണ് എൻ്റെ ഗുരു എന്ന് പറയാനുള്ളത്.
ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഒറ്റപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ സമയത്ത് ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവാൻ പോകുന്ന ഒരു മെന്റൽ സിറ്റുവേഷൻ തന്നെ ട്രോമ ബോണ്ടിങ്. അതായത് ഒരുപാട് സ്നേഹം കാണിച്ച് നമ്മുടെ അടുത്തേക്ക് വരിക ആൻഡ് ആ ബോണ്ട് ക്രീ കീപ്പ് ചെയ്യുക.
നോ,
അതിനുശേഷമാണ് മനസ്സിലാകുന്നത് അവരുടെ ടോക്സിസിറ്റി നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യുക. And At the end നമുക്ക് ഇവരില്ലാണ്ട് പറ്റാതാവുക എന്നൊരു സിറ്റുവേഷൻ വരിക.
exactly.
ട്രോമ ബോണ്ടിങ് ട്രോമ ബോണ്ടിങ് എന്നൊരു സിറ്റുവേഷൻ ആസ് എ transgender ഒരുപാട് ഇപ്പം സാധാ ഒരു ആളെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്ന പോലെയല്ല, ആസ് എ transgender നിങ്ങൾ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ നമുക്കൊരു സപ്പോർട്ട് മതി എന്ന് തോന്നുന്ന ഒരു സമയത്ത് ട്രോമ ബോണ്ടിങ് ആയാലും മതി എന്ന് നമ്മൾ ചിലപ്പോൾ ആലോചിച്ചു പോകും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ട്രോമ ബോണ്ടിങ്ങിലേക്ക് പോകാൻ ഇനിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇനി ഒരു വരുന്ന ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്ന ആളുകൾ, അതിപ്പം ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ അല്ലാത്ത റിലേഷൻഷിപ്പിലായിക്കോട്ടെ, അപ്പം ട്രോമ ബോണ്ടിങ് എന്നൊരു കൺസെപ്റ്റിനെ എങ്ങനെയാണ് ഹെയ്തി നോക്കി?
ഞാനൊക്കെ അതിൻ്റെ ഭയങ്കര വിക്റ്റിമാണ്. ആക്ച്വലി എനിക്ക് ഞാൻ അതിൽ നിന്നൊക്കെ ഇപ്പോഴും കരകയറാത്തൊരു വ്യക്തിയാണ്. എൻ്റെ അടുത്ത് വളരെ സ്നേഹത്തോടു കൂടി വളരെ സോഫ്റ്റായിട്ട് വളരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരാളാണ്. കുറച്ച് സ്നേഹം കുറച്ച് സ്നേഹം അഭിനയിച്ചാൽ മതി, ഞാൻ ഫ്ലാറ്റ് ആവുന്ന ഒരു ടൈപ്പ് ഓഫ് ആളായിരുന്നു. കാരണം ഇമോഷണലി ചിലപ്പോൾ വൾണറബിൾ ആയ ആയതുകൊണ്ടായിരിക്കാം അത്. May be because of childhood തൊട്ടിട്ടേ നമുക്ക് സ്നേഹം എന്നുള്ളൊരു ആ ഒരു വണ്ടർഫുൾ ഫീലിംഗ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം പ്രോപ്പറായിട്ട്. അത് അത് ലൈഫ് സിറ്റുവേഷൻസ് ആണ്, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല.
അപ്പം ഇനി വരുന്ന എനിക്ക് ഇനി വരുന്ന കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്നല്ല, ഇനി വരുന്ന ഇപ്പോഴത്തെ യങ് ജനറേഷൻ്റെ അടുത്താണെങ്കിലും ശരി, ഇപ്പോൾ ഉള്ള എല്ലാ ജനറേഷനിൽപ്പെട്ട ആൾക്കാരുടെ അടുത്താണെങ്കിലും ശരി, ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രോമ ബോണ്ടിങ്ങിൻ്റെ ഇതിൽ ഒരു ട്രാപ്പിനകത്ത് പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അത് റിയൽ അത് ടോക്സിസിറ്റി നമ്മൾ നമ്മളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ ഒബ്സർവ് അബ്സോർബ് ചെയ്തുകൊണ്ട് എടുത്തോണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം റിയലൈസ് ചെയ്ത് അതിനെ ബ്രേക്ക് ചെയ്ത് തിരിച്ച് വന്നാൽ നമുക്കൊരു ലൈഫ് ഉണ്ടാവും എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈവൻ കമ്മ്യൂണിറ്റിയിലൊക്കെ വന്ന സമയത്ത് ഇനീഷ്യലി ഞാൻ വേറെ സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പം അവിടെയൊക്കെ ലൈക്ക് അവിടെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പഠിക്കാൻ വേണ്ടി ഒരു എൻട്രൻസ് എക്സാം എഴുതാൻ വേണ്ടി പോണ സമയത്ത് എനിക്ക് ഡൽഹിയിൽ ഡൽഹിയിൽ പോയി വീണ്ടും പഠിക്കണം. ഞങ്ങൾ kerala ത്തിലോട്ട് വന്നു. kerala ത്തിൽ വന്നിട്ട് ഞാനൊരു കമ്മ്യൂണിറ്റിയുടെ കൂടെ താമസിച്ചിരുന്നത്. അപ്പം ആ കമ്മ്യൂണിറ്റി പറഞ്ഞ പോലെ ആരും ഇല്ല, അച്ഛനും അമ്മയൊന്നും ആരും ഇല്ലാത്തൊരു കമ്മ്യൂണിറ്റിയാണ്. അച്ഛനും അമ്മയൊന്നും അക്സെപ്റ്റഡ് അല്ലാത്തൊരു, എന്നെ പോലെ തന്നെ സിമിലർ സിറ്റുവേഷൻസിലൂടെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന പോയിട്ടുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ട്രാൻസ് വുമൺ തന്നെയാണ്. അപ്പം ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഓരോ സമയത്തും എനിക്കിവിടെ മെട്രോയിൽ ജോലി കൊടുക്കുന്ന സമയത്ത് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പം ഞാൻ പോകാൻ വേണ്ടി നിന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, പോവണ്ട, നിൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിക്കോളാം, ഒരു മോളെ പോലെ, നീ പോവണ്ട. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം, അവരൊറ്റയ്ക്കല്ല, അവർക്ക് ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ജോബ് ആ ഓഫർ നഷ്ടപ്പെടുത്തി. ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സെല്ല് രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ കുറച്ച് എംപ്ലോയീസിനെ അവർ ഹയർ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോണ സമയത്ത് എൻ്റെ അടുത്ത് എല്ലാവരും, എൻ്റെ അന്ന് എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും എൻ്റെ അടുത്ത് അഡ്വൈസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു ആ ജോബിന് നീ മസ്റ്റായിട്ടും പോകണം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എന്നിലൊരു എക്സ്പെക്റ്റേഷൻ കമ്മ്യൂണിറ്റിയിലുള്ള പലർക്കും ഉണ്ട്. അപ്പം ഞാൻ ഓക്കെ, ഞാൻ അതിന് പോവാൻ പ്രിപ്പയർ ആയിരിക്കണം. അത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അപ്പം പോകാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കും. എനിക്കിപ്പോഴും ആ സീൻ ഓർമ്മയുണ്ട്. ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കണം അവർ. കരഞ്ഞിട്ട് പറയണ്, നീ എന്നെ വിട്ട് പോവാണോ? മറ്റു റിലേഷൻഷിപ്പ് ഒന്നുമില്ല, നമ്മൾക്കൊരു സിസ്റ്റർ ബോണ്ട്, സിസ്റ്റർ സിസ്റ്റേഴ്സിനെ പോലത്തെ ഒരു റിലേഷൻഷിപ്പാണ്, എന്നാൽ പോലും നീ എന്നെ വിട്ട് പോവരുത്, ഞാൻ ഒറ്റക്കാവും, എനിക്ക് ഈ ജോബെല്ലാം വേണ്ട, നമുക്ക് ഞാൻ നിന്നെ പൊന്നുപോലെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ചെയ്ത് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഓ പാവം കരയുന്നു, നമുക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ, എന്നെ നഷ്ടപ്പെടരുന്നുള്ള മോഹം കൊണ്ടാണല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്ന് ഈ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയിൽ നിന്ന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടോക്സിസിറ്റിയൊക്കെ ഞാൻ മറന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ അടിക്കുമായിരുന്നു, എന്നെ ഉപദ്രവിക്കുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ദയ ദയാഗായത്രിയും രഞ്ജുമ്മയും ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കില്ല, ഇരുന്ന് സംസാരിക്കില്ല. അപ്പോൾ ദയ ഇതൊക്കെ കണ്ടിട്ട് രഞ്ജുമ്മയുടെ അടുത്ത് പോയി പറയും. രഞ്ജുമ്മ അതിനൊരു പോം വഴി കണ്ട് രഞ്ജുമ്മ രഞ്ജുമ്മയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും ഈ വ്യക്തി ഇതേപോലെ തന്നെ ഇങ്ങനെ ഓരോരോ ഇമോഷണലി നമ്മളെ ഇമോഷണലി നമ്മളെ ട്രാപ്പ് ചെയ്യുന്നു, ഇമോഷണലി നമ്മളെ പിടിച്ചു വെച്ചിട്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ പിടിച്ചു വെക്കുന്ന അവസ്ഥ. ഇതൊരു ട്രാൻസ് വുമണിൽ നിന്നാണ് ഉണ്ടായത്. അത് ഞാൻ ഒരു റിലേഷൻഷിപ്പ്, ഒരു എന്താ പറയുക, ഒരു പ്രേമമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ള ഒരു മേ ബി ഒരു സിസ്റ്റർ റിലേഷൻഷിപ്പ് മാത്രമുള്ള ഒരു കമ്മ്യൂണിറ്റി മെമ്പറിൻ്റെ ഭാഗത്ത് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്.
ഇത് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ടോക്സിസിറ്റിയും ഇതൊക്കെ നമ്മളിങ്ങനെ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി അങ്ങ് കൊളാപ്സ് ചെയ്ത് ഇതങ്ങ് ബേസ്റ്റ് ചെയ്യും. ആ പോയിന്റിൽ ഭാഗ്യവശാൽ അവരെന്നെ ഏതോ ഒരു ബോയ് ഫ്രണ്ടിന് കിട്ടിയപ്പോൾ അവരവൻ്റെ അവരുടെ കൂടെ പോയി താമസിക്കാൻ പോയി. അപ്പോഴാണ് ഞാൻ പ്രസ് ക്ലബിൽ എൻട്രൻസ് എഴുതാൻ പോകുന്നതും ജേർണലിസത്തിലേക്ക് വരുന്നതും എൻ്റെ ലൈഫ് ഒരു മര്യാദക്കുള്ള ട്രാക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇമോഷണലി വണ്ണറബിൾ ആണെങ്കിൽ നമ്മൾ ആ വണ്ണറബിൾ ആയിട്ടുള്ള ഫേസിനെ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പോയിന്റിനെ ആൾക്കാരെ വീക്ക്നെസ്സായി കണക്കാക്കി നമ്മളെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും.
യൂസ് ചെയ്തോണ്ടേ
അപ്പം ഈ പറഞ്ഞ പോലെ അതിനൊക്കെ റിയലൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് എങ്കിൽ അവിടെ വർഷങ്ങളോളം കിടന്ന് അവരുടെ സമയം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഒരു പോയിന്റ്. പിന്നെ അത് ഞാൻ പിന്നെ ഈ വീണ്ടും സ്നേഹത്തിന് മുന്നിൽ ഭയങ്കര എന്താണ്
ആരെങ്കിലും സ്നേഹം കാണിച്ചാ ഓക്കെ എന്നുള്ള
വരൂ വരൂ വന്നോളൂ, ഇത് ഇതിൽ നിന്നും പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വെച്ചാൽ അതൊരു ഒരു റിലേഷൻഷിപ്പ് ഒന്നും അല്ലല്ലോ. അപ്പോൾ അതിലും ഭേദം അതിലും കുറച്ചും കൂടെ തന്നെ ഒരു പ്രേമിക്കാൻ വരുന്ന ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ വരുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ വീണ്ടും ഓപ്പൺ ആണല്ലോ, വരൂ വന്നോളൂ നെഞ്ചത്ത് വന്ന് കയറിക്കോളൂ എന്നുള്ള രീതിയിൽ. അങ്ങനെ വീണ്ടും ഇതേ പാഠങ്ങൾ പഠിക്കുന്നു, അവർക്കെല്ലാം ചെയ്തു കൊടുക്കുന്നു. പിന്നെ അവരെന്നെ നമ്മളെ യൂസ് ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നി നമ്മൾ
റിയലൈസേഷൻ ഭയങ്കര ലേറ്റാ.
ആ അല്ല അത് ഇനി അപ്പോഴൊക്കെ ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പഠിച്ചല്ലോ, ഇപ്പം ഞാൻ പാഠങ്ങൾ പഠിച്ചല്ലോ, മൾട്ടിപ്പിൾ ലെസൺസിൻ്റെ കലവറയാണ് ഞാൻ.
ഇപ്പൊ പെട്ടെന്ന് കേട്ടോ.
അതുകൊണ്ട് വീണ്ടും അത് പഠി ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു, അത് വർക്കൗട്ട് ആവുന്നില്ല മനസ്സിലാക്കുന്നു. അവിടുത്തെ ടോക്സിസിറ്റി അവിടുത്തെ ടോക്സിസിറ്റി കുറച്ചും കൂടെ ഡിഫറെൻറ്റ് കൈൻഡിലായിരുന്നു. അതായത് ഇത് കുറച്ച് ടോക്സിക് ആണെന്നുള്ളത് നമുക്ക് റിയലൈസ് ചെയ്യാൻ കുറച്ചും കൂടെ പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ഭയങ്കര ക്രൂക്കഡായിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എങ്ങനെയാ പറയുക, കുറച്ചും കൂടെ സെൻറ്റിമെൻ്റൽ അപ്രോച്ചിൽ, റൂഡല്ലാണ്ട് ഭയങ്കര പാവം പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ അയ്യോ ഞാൻ ഭയങ്കര പാവമാണ്, ചുറ്റുമുള്ളവർ ഒക്കെ ഒപ്പീനിയൻ പറയും എന്തൊരു പാവം മനുഷ്യനാണ്, എന്തൊരു പാവമാണ്, എന്തൊരു പാവമാണ്. പക്ഷെ the real face നമ്മളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഓരോ ഈ പാവത്തരം പറയുമ്പോഴും നമ്മളെ ഹൃദയം ഇങ്ങനെ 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 വെട്ടി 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 നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ ഒരു സൈഡിൽ രക്തം ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും പഠിച്ച് അവിടെ നിന്നും പിന്നെ വീണ്ടും അടുത്ത ഫേസ്, അടുത്ത ചാപ്റ്റർ അത് ക്ലോസ് ചെയ്ത് പിന്നെ ഇങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ സ്വന്തം തിരിച്ചറിവിൻ്റെ ഭാഗം. അതുവരെ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ലായിരുന്നു, എനിക്ക് വേണ്ടി ഒരു നല്ല ഡ്രസ്സ് പോലും ഞാൻ എടുക്കില്ലായിരുന്നു, ഞാൻ ഒന്നും ഗ്രൂമിങ് ഒന്നും ചെയ്യില്ല, എനിക്ക് വേണ്ടി ഒന്നും ഞാൻ ചെയ്യില്ലായിരുന്നു. പിന്നെ ഞാൻ എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്, ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാമല്ലോ. അങ്ങനെ ആ ഒരു റിയലൈസേഷനിലാണ് ഞാൻ സോ കുറേ സോളോ ട്രിപ്പ് പോകുന്നു. അപ്പം അതുവരെ എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഇപ്പം അത് ഇനീഷ്യലി ഞാൻ സോളോ ട്രിപ്പ് പോകുമ്പോഴും ഞാൻ ആദ്യമായിട്ട് പോകുന്നത് മുംബൈക്കാണ്. അത് ആ വ്ളോഗ് എടുത്തിരുന്നു, അത് ഭയങ്കരമായിട്ട് എല്ലാവരിലും അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പം മുംബൈയിൽ പോകുമ്പോൾ എനിക്കറിയില്ല എവിടെ പോകണം, എങ്ങനെയാണ്, ഒന്നും അറിയില്ല. അപ്പം പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചൊരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇല്ല, ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മൂന്നാല് ട്രിപ്പ് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ മനസ്സിലായി ഇത് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഏറ്റവും എക്സ്ട്രീം കംഫർട്ട് സോൺ എന്ന് പറയുന്നത് നമ്മളാണ് എന്നുള്ളത്.
ഹെയ്തി നേരത്തെ തന്നെ പറഞ്ഞു, അതായത് ഒരു പോയിന്റ് കഴിഞ്ഞാൽ മനസ്സിലായി ഹെയ്തിക്ക് മാത്രമേ ഹെയ്തിയെ സന്തോഷിപ്പിക്കാൻ പറ്റൂ. നമ്മുടെ സൊസൈറ്റിയിലൊരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും അറിയാത്തൊരു കാര്യം ഇതാണ്, നമ്മുടെ സന്തോഷം നമ്മുടെ തന്നെ ഉള്ളിലുള്ളതാണെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു I can make myself happy, എൻ്റെ ഹാപ്പിനെസ് ഞാനാണ്, സെൽഫ് ലവിൽ നിന്നാണ് ഹാപ്പിനെസ്. നമ്മൾ ഓക്കെ പോസ്റ്ററിൽ എഴുതിയിടാനും സ്റ്റാറ്റസ് ഇടാനും വാട്സപ്പിൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാനൊക്കെ എല്ലാവർക്കും പറ്റും. പക്ഷെ സെൽഫ് ലവ് എന്ന് പറയുന്നത് ഒരു വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഈ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഈ ഉള്ളിൽ നിന്നുള്ള ഹാപ്പിനെസ്സിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ ഹെയ്തിയുടെ ലൈഫിൽ ഏതൊരു പോയിന്റിലാണ് okay I can make myself happy, എനിക്ക് വേറെ ആളുടെ ആവശ്യമില്ല, എനിക്ക് ഞാൻ ഓക്കെയാണ്, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് സ്ട്രഗിൾ ചെയ്തത്, ഒറ്റയ്ക്കാണ് മുൻപോട്ട് പോകേണ്ടത് എന്നൊരു തിരിച്ചറിവുണ്ടല്ലോ, അത് ഏത് പോയിന്റിലായിരുന്നു?
ഞാൻ ഇപ്പം സത്യം പറഞ്ഞാൽ ഞാനത് ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്ന ഒരു അതിനൊരു പെർഫെക്റ്റ് അല്ലെങ്കിൽ കംപ്ലീറ്റ് സൊല്യൂഷൻ ഞാൻ ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്മാരാണല്ലോ, നമുക്ക് എല്ലാതും കംപ്ലീറ്റ് ആയി പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടണമെന്നില്ല. പക്ഷേ മാക്സിമം നമ്മളതിന് ട്രൈ ചെയ്യും. ഞാൻ ഒരു ടു തൗസൻഡ് ട്വൻറ്റിയിലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ സമയത്ത് അതിൽ കൊറോണ വരികയും കൊറോണയുടെ ആ ഒരു ഫേസിൽ നമ്മൾക്ക് അതുവരെ ഉണ്ടായിരുന്ന ഒരു ലൈഫ് സ്റ്റൈലല്ല, എല്ലാം നമുക്ക് മുന്നിൽ സ്റ്റക്ക് ആവുകയാണ്, നമ്മൾ വളരെയധികം ലോക്ക്ഡൗൺ ആവുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിലൂടെ കടന്നു പോകേണ്ടി വന്നു. അത് റിയലൈസ് ചെയ്യുന്നത് അവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ കൊറോണയുടെ ആ സമയത്താണ് എനിക്ക് മൂന്ന് തവണ കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അഞ്ച് തവണ ഞാൻ ക്വാറന്റൈനിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അനന്യ ചേച്ചിയുടെ ഒരു മരണനഷ്ടം എനിക്ക് അത് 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 വളരെ അത് ഫേസ് ചെയ്യുന്നു.
മരണം
അപ്പോൾ എന്താ, അപ്പോൾ നടക്കുന്ന ഒരു കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട്. അപ്പം എൻ്റെ സിസ്റ്റേഴ്സ് ആണെങ്കിലും എൻ്റെ കൂടെയുള്ളവരൊക്കെ ആണെങ്കിലും വളരെ ഇമോഷണലി വീക്കായി, അമ്മയാണെങ്കിലും ഒക്കെ ഇമോഷണലി തകർന്ന് കാണുന്നൊരവസ്ഥ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണീര് വരാത്തൊരു പോയിന്റ് ആയിരുന്നു. കാരണം കൺ കരയാൻ കൺ ആ കണ്ണീര് വരുന്നില്ല, എനിക്ക് കരയണം എന്നുണ്ട് പക്ഷെ പറ്റുന്നില്ല.
കരഞ്ഞ് കരഞ്ഞ് തീർന്നു
അപ്പം അങ്ങനെ തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോകും. എൻ്റെ ബ്രദറാണ് എന്നെ തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോ കൊണ്ടുപോകുന്നത്. തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഫേസ് ചെയ്യാൻ ടു തൗസൻഡ് ട്വൻറ്റി തൊട്ടിട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫേസ് ചെയ്തോണ്ടിരിക്കും
ട്വൻറ്റി ട്വൻറ്റി വൺ കഴിഞ്ഞ് ട്വൻറ്റി ടൂലാണിത് ഞാൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് സൊല്യൂഷൻ എടുക്കാൻ തുടങ്ങുന്നത്. അപ്പം സിംറ്റംസ് ഒക്കെ പറഞ്ഞപ്പം വളരെയധികം കറക്റ്റാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന സിംറ്റംസ് ഒക്കെ. അപ്പം പറഞ്ഞു അപ്പം അത് ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഇപ്പം പറഞ്ഞ പോലെ ആ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു ഒരു കമ്പാനിയൻ എന്ന് പറയുന്ന ഒരു കമ്പാനിയൻഷിപ്പ് പ്രോപ്പറായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല വരുന്നത്. ഞാൻ ആ വ്യക്തിനെ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല, ആ വ്യക്തി വേറൊരു വൈബായിരിക്കാം, വേറെ തോട്ട് പ്രോസസ്സിലുള്ള ആളായിരിക്കാം, ആളുടെ ഒരു എന്താ പറയുക, എല്ലാം ഡ്രീം ചെയ്യുന്നതാണെങ്കിലും ശരി, ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും ശരി, എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു.
വൈബായിരുന്നു.
എന്നിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം രണ്ട് എക്സ്റ്റ എക്സ്റ്റെൻറ്റിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും പറ്റുന്നില്ല, രണ്ട് പോൾ പോളാണ്. അപ്പോൾ unlike poles attract each other എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു റിപ്പിളാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.
നടന്നു.
ആൻഡ് അത് കഴിഞ്ഞ് അതിൽ നിന്നും ഞാൻ ഇറങ്ങി വരുന്നു. ആൻഡ് ഞാൻ സോളോ ട്രിപ്പുകൾ പോകാൻ തുടങ്ങുന്നു. And this point solo trip പോകാൻ തുടങ്ങുന്നത് ആക്ച്വലി ഞാൻ ആ റിലേഷൻഷിപ്പ് ബ്രേക്കായിട്ട് ഇറങ്ങി വരികയാണ്. ഒരു പോയിന്റിൽ എനിക്ക് പറ്റാണ്ടായിട്ട് സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ഞാൻ ഇറങ്ങി. ഞാൻ എൻ്റെ ബാംഗ്ലൂർ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഫാമിലി മെമ്പറാണല്ലോ, അപ്പോൾ ബ്രദർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ബ്രദറും സിസ്റ്ററിൻലോയും എനിക്കൊരു ന്യൂ അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട്, അതുവരെ ഞാൻ ആരുടെയെങ്കിലുമൊക്കെ കൂടെയാണ് താമസിച്ചിട്ടുള്ളത്. പഠിക്കുന്ന സമയത്താണെങ്കിലും ലേഡീസ് ഹോസ്റ്റലാണ്, വീട് വിട്ട് വന്നിട്ടാണെങ്കിലും കമ്മ്യൂണിറ്റി മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ താമസിച്ചിട്ടുള്ളത്. അപ്പം ഒറ്റയ്ക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്ത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് താമസിക്കുന്നത് ബാംഗ്ലൂരിൽ. ആ സമയത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാം ചെയ്യാൻ തുടങ്ങുന്നത് എനിക്ക് വേണ്ടി. അതുവരെ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും മറ്റൊരാൾക്കും കൂടെ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ കുക്ക് ചെയ്യുന്നത് ഞാൻ ഒറ്റക്കാണ്, എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ ഒറ്റക്കാണ്, യാത്ര ചെയ്യുന്നത് എനിക്ക് വേണ്ടി മാത്രമാണ്. അപ്പം അപ്പം മുതലാണ് എൻ്റെ ഒരു സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ വളരെ കോൺഷ്യസ് ആയിരുന്നു, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എനിക്ക് എന്നെ ഞാൻ എങ്ങനെ മാറ്റിയെടുക്കാം, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നൊരു എൻ്റെ ഒരു ഫ്രീഡമുണ്ട്, അതിനെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം എന്നൊക്കെ. അങ്ങനെ ഞാൻ സോളോ ട്രിപ്പ് പോകാൻ തുടങ്ങി. ഈ സങ്കടപ്പെടുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ സോളോ ട്രിപ്പ് പോകും, ഒറ്റയ്ക്കിരിക്കുമ്പോൾ അപ്പം ഞാൻ സോളോ ട്രിപ്പ് പോകും. ഈ ഏകാന്തത ഭയങ്കര ഒരു പ്രശ്നമാണ്. സോളോ ട്രിപ്പ് പോകുമ്പോൾ ഇനീഷ്യലിയൊക്കെ ഒന്ന് രണ്ട് ട്രിപ്പിലൊക്കെ ഞാൻ മുംബൈയിലാണ് ഫസ്റ്റ് പോകുന്നത്. മുംബൈയിൽ പോകുമ്പോൾ എല്ലാം ഞാൻ ഒന്നേന്ന് തുടങ്ങുകയാണ്, എനിക്കൊന്നും അറിയില്ല എവിടെ പോകണം, എങ്ങനെ ചെയ്യണം, എവിടെ റൂം എടുത്ത് താമസിക്കണം, ആരുടെ അടുത്ത് താമസിക്കണം. അപ്പോൾ നമ്മളൊക്കെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി താമസിക്കുന്നത്, ഒറ്റയ്ക്ക് പോയി ഒറ്റ സിനിമകളിൽ കണ്ടിട്ടേ ഉള്ളൂ, പലരും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഇടുന്ന വ്ളോഗ്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു why not, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തുകൂടാ. അപ്പോൾ അതിൽ ഞാൻ കുറച്ചും കൂടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കുറച്ചും കൂടെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ കൊടുത്തപ്പം ഇത് കണക്ട് എൻ്റെ ഫിസി എൻ്റെ ഫീലിങ്സ് എന്താണ്, ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഓരോ തവണ സോളോ ട്രിപ്പ് പോയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും കരയാൻ തോന്നി ഞാൻ കരയും, വീഡിയോയിലൊക്കെ കിടന്ന് കരയും. ഇതൊരു അതൊരു ഫീലിംഗ് ഇമോഷനാണ്, അത് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ്. ചിരിക്കാൻ പോകുമ്പോൾ ഞാൻ പൊട്ടിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇത് ഞങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇത് മനുഷ്യന്മാരിൽ വളരെ കോമൺ ആയിട്ടുള്ള വളരെ നോർമലായിട്ടുള്ള കാര്യമാണെന്ന്. ആൻഡ് അങ്ങനെ അങ്ങനെ പോകെ പോകെയാണ്. അപ്പം ഞാനിപ്പോൾ സോളോ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കണ്ട് എനിക്ക് അങ്ങനെ വാങ്ങുന്ന സ്വഭാവമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ അത് കൊള്ളാം, അപ്പോൾ അത് മേടിക്കാം, അപ്പോൾ അത് മേടിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട്. സോ അത് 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 അങ്ങനെ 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 പോയി മനസ്സിലാ അങ്ങനെ ഒരു അങ്ങനെ ഒരു പർട്ടിക്കുലർ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് കുറേയൊക്കെ എനിക്ക് എന്നെ എന്നെ തന്നെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ആൻഡ് ആൻഡ് ഇപ്പം ഇപ്പം എനിക്ക് ഡിപ്പെൻഡ് ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഫൈനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ആ ഒരു ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി. ഞാനിപ്പം എഡ്യൂക്കേറ്റഡ് അല്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സോഴ്സ് ഓഫ് ഇൻകം ഞാൻ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രായ നമ്മുടെ പ്രായത്തിലൊക്കെ ഉള്ള, ഇപ്പോൾ ട്വൻറ്റീസിലൊക്കെ ഉള്ള കുട്ടികളാണെങ്കിലും ശരി, ഇപ്പം എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ കുറേ കണക്ട് ചെയ്യാൻ പറ്റും. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ മാറുന്നതാണ്. അത് അതൊരു വലിയ റിയ ഫീലിങ്സ്, ഒരു വലിയൊരു റിയാലിറ്റിയാണ്. നമുക്കിപ്പം ഡിപ്രഷനാണ് അല്ലെങ്കിൽ സങ്കടം വന്നു, നമുക്കിഷ്ടമുള്ളൊരു ഫുഡ് കഴിക്കണം, നമുക്കിപ്പോൾ ഒരു നമുക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഹാപ്പിനെസ് തരും. അപ്പം ഓഫ് കോഴ്സ് മണി മാറ്റേഴ്സ്. അപ്പം അത് കാരണം ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അതിന് അതിനൊരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും കരി അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമ്മൾ കഷ്ടപ്പെടണം, ജോലി ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള വഴി കണ്ടെത്തണം. അപ്പം അത് കണ്ടെത്താൻ പറ്റുന്നൊരു അവസ്ഥയിലേക്കൊക്കെ എത്തിയപ്പോൾ I I understood നമ്മൾ നമ്മളാകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ മോൾഡ് ചെയ്യുമ്പോഴാണ്.
ഓക്കെ, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഹാപ്പിനെസ്സിൻ്റെ ഒരു ഭാഗമാണെന്ന് ഇപ്പോൾ പറഞ്ഞല്ലോ. അപ്പോൾ എവിടെ നിന്നായിരുന്നു ഫിനാൻഷ്യൽ? ഇപ്പോൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവായിരിക്കാം, അങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. May be at some point ആരെങ്കിലും ഒക്കെ ഒരു സക്സസ് ആയ ആരെങ്കിലും ഒക്കെ ഒരാളെങ്കിലും നമ്മൾ ആരെങ്കിലും നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഒക്കെ ഹോസ്റ്റലുകളിലോ അങ്ങനെ ഇങ്ങനെ താമസിച്ചു, പിന്നെ എൻ്റെതായ രീതിയിൽ തുടങ്ങിയപ്പോഴാണെന്ന് മനസ്സിലായി. ഈ ഫിനാൻഷ്യൽ ഫ്രീഡമും ഹാപ്പിനെസ്സും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധം ഫീൽ ചെയ്തോ?
ആ ഉണ്ട് ഉണ്ട്, ഫീൽ ചെയ്തിട്ട് അത് അതാണല്ലോ റി- സത്യമാണല്ലോ.
ഒബ്വിയസ്ലി ഫീൽ ചെയ്തു. പക്ഷേ എല്ലാവരും ഇപ്പോൾ ഇപ്പം അച്ഛൻ പൈസ തരുമ്പോൾ ഫുഡ് വാങ്ങിച്ച് കഴിക്കുകയും, അല്ലെങ്കിൽ ഭർത്താവ് പൈസ തരുമ്പോൾ ഫുഡ് വാങ്ങിച്ച് കഴിക്കുകയും, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്നോ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഒരു ലൈഫിൽ നിന്ന് ഇപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് ഒരു വലിയ ഇഷ്യൂ ആണ്.
ഭയങ്കരമായിട്ട്
അൺഎംപ്ലോയ്മെൻറ്റ് ഇഷ്യൂ ആണ്, അണ്ടർ എംപ്ലോയ്മെൻറ്റും ഇഷ്യൂ ആണ്.
ആണ് ആണ്.
അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിന്ന് വരുമ്പോൾ അത് ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പഠിച്ച് സാധാ മെയിൽ ഓർ ഫീമെയിൽ ആയിട്ടുള്ളവർ തന്നെ, ഞാനൊരു ഡിസ്ക്രിമിനേറ്ററി പറയല, റിയാലിറ്റിയാണ്, സോഷ്യൽ റിയാലിറ്റിയാണത്.
നോ,
അപ്പം അങ്ങനെ ഒരു ഫേസ് ചെയ്ത സമയത്ത് ഒരു പോയിന്റിൽ തോന്നിയില്ലേ ഇവിടുത്തെ ഡിസ്ക്രിമിനേഷൻസ് കാരണം ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ എവിടെയായിരുന്നു ഫേസ് ചെയ്തത്?
പിന്നെ ഞാൻ വീട് ഒന്നാമത്തെ കാര്യം ഞാൻ അച്ഛൻ്റെ ചെലവിൽ എൻ്റെ വീട് വിട്ടിറങ്ങിയതിന് ശേഷം ജീവിച്ചിട്ടില്ല. പിന്നെ ഭർത്താവിൻ്റെ ചെലവിലും ജീവിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു. ഞാൻ വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ കമ്മ്യൂണിറ്റിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. കമ്മ്യൂണിറ്റിയിൽ വരുമ്പോൾ എനിക്ക് അപ്പോഴും ഞാൻ സോഴ്സ് ഓഫ് ഇൻകം എനിക്ക് അവിടുത്തെ ഒരു ബദായി എന്ന് പറഞ്ഞ സിസ്റ്റത്തിൽ നിൽക്കുന്ന കാരണം ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ എനിക്കത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏൺ ചെയ്യാനുള്ളൊരു സോഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ആരുടെയും ചെലവിലല്ല എന്ന് ഹൺ കോൺഫിഡൻസോടുകൂടി പറയാൻ പറ്റും. അപ്പോൾ ഒരു പതിനാറ് പതിനേഴ് വയസ്സ് മുതലേ സ്വന്തം കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് ബേസിക് ആയിട്ടുള്ള ഭക്ഷണം, വസ്ത്രം, അതുപോലെ തന്നെ പാർപ്പിടം, ഇതെല്ലാം പാർപ്പിടം ഓക്കെ നമ്മൾ ഗ്രൂപ്പായി താമസിക്കുമ്പോൾ ഒരു പക്ഷേ അത് അത് മാറ്റി നിർത്താം. പക്ഷേ മെയിനായിട്ട് വേണ്ട ഭക്ഷണവും വ- വസ്ത്രമൊക്കെ ഞാൻ തന്നെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് പഠിക്കാൻ വേണ്ടി പോകേണ്ട സിറ്റുവേഷനിൽ വന്നപ്പോഴും എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് community, I mean not trans queer community, Muslim community, ഞാൻ മുസ്ലിം വ്യക്തിയാണ്. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ഓർഗനൈസേഷൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് രഞ്ജു അമ്മ ഹെൽപ്പ് ചെയ്യാനുണ്ടായിട്ടുണ്ട്, സൂര്യ ചേച്ചി ഉണ്ടായിട്ടുണ്ട്, ഇഷാനക്ക, അങ്ങനെ എന്നെ ഹെൽപ്പ്, എൻ്റെ ഫാമിലി ഉണ്ടായിട്ടുണ്ട്, ക്യൂർ ഫാമിലി എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഉം, അത് കഴിഞ്ഞ് ഞാൻ പഠിത്തം കഴിഞ്ഞ് ഉടനെ തന്നെ എനിക്ക് ജോബ് കിട്ടി. അപ്പം അപ്പം മുതൽ ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഉടനെ തന്നെ ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പം അതിൽ നിന്നുള്ള ഇൻകം എനിക്ക് വളരെയധികം ആ, എന്താ പറയുക, കോൺഫിഡൻസ് നൽകുന്ന രീതിയിലുള്ള കാര്യമായിരുന്നു. അപ്പോൾ എനിക്ക് ഞാനൊരു വീട് വെച്ചു. പഴയ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് വീട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് ആ, അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഞാൻ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് വന്നതിന് ശേഷം എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് തോന്നിയപ്പോൾ വീണ്ടും ഞാൻ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ ഞാൻ സോ ഈ പറഞ്ഞ പോലെ മൾട്ടി ഈ income source of income multiple ചെയ്യുമ്പോൾ വരുന്ന സംഭവമാണ്.
കിട്ടിയൊരു.
അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആദ്യമേ എനിക്ക് അറിയായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ women should be financially independent എന്ന് എപ്പോഴും നമ്മൾ പറയുന്നത് വലിയൊരു കാര്യമാണ്.